നമസ്കാരം. ഇന്നത്തെ sivasandhesamത്തിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ വേഗത്തിൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നെത്തുന്ന സന്തോഷ വാർത്തകൾ അല്ലെങ്കിൽ അനുഗ്രഹങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് നോക്കുന്നത്. നിങ്ങളുടെ കഴിവുകൾ തിരിച്ചറിയാൻ സമയമായിരിക്കുന്നു എന്നാണ് ഇന്ന് ഇവിടെ ലഭിച്ചിരിക്കുന്ന സന്ദേശം. നിങ്ങൾ ചെയ്യുന്ന ജോലികളിൽ കുറച്ചുകൂടി ആത്മാർത്ഥമായി പരിശ്രമിച്ച് അത് വിജയത്തിലെത്തിക്കാൻ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഫലം വിപരീതമായതിനാൽ നിർത്തിവെക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഏതെങ്കിലും തൊഴിൽ തടസ്സം നേരിട്ട് അത് നിർത്തിവെക്കേണ്ടതായ ഏതെങ്കിലും സാഹചര്യമുണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്കുണ്ടായ വീഴ്ചകൾ നിങ്ങൾ മനസ്സിലാക്കി അത് തിരുത്തി ആ തൊഴിലിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുമെന്നാണ് ഭഗവാൻ നൽകുന്ന സന്ദേശം. നിങ്ങൾക്ക് അതിനുവേണ്ട ശരിയായ സാഹചര്യങ്ങൾ വന്നു ചേരുന്നതാണ്. വളരെയധികം ആത്മവിശ്വാസമുള്ള വ്യക്തികളുടെ എനർജിയാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. മാത്രമല്ല, നിങ്ങൾ വളരെയധികം ത്യാഗങ്ങൾ ജീവിതത്തിൽ സഹിച്ചിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങൾ പലപ്പോഴും പരാജയങ്ങൾ ആ കാര്യങ്ങളിലൊക്കെ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന മറ്റൊരു കാര്യം എന്തെന്നാൽ, നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ച ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു ചതി നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി ഏൽക്കേണ്ടതായി അല്ലെങ്കിൽ നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അതുപോലെ ഇനി നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും മികവുറ്റ പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. അതായത് നിങ്ങളിപ്പോൾ സുഖമില്ലാതിരിക്കുന്ന ആൾക്കാരാണെങ്കിലും അതുപോലെ മടി പിടിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിലും പല കാര്യങ്ങളിലും വളരെ ആക്റ്റീവായി പ്രവർത്തിക്കാനുള്ള മനസ്സ് നിങ്ങൾക്ക് തോന്നിക്കും. അതായത് അതെനിക്ക് ചെയ്തു തീർത്തേ പറ്റൂ, അല്ലെങ്കിൽ ഇനി മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ല, എനിക്കത് ചെയ്ത് തീർത്തേ പറ്റൂ, എനിക്കത് അതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് എന്നൊരു ചിന്ത നിങ്ങളിലേക്ക് വന്നെത്തും. ചില കാര്യങ്ങളിൽ ഉറച്ച തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ തുടങ്ങി വയ്ക്കാനും അത് പൂർത്തീകരിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ കൂടുതൽ പരിശ്രമിക്കുന്നതാണ്. അതായത് നിങ്ങൾ അതിനുവേണ്ടി കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുമെന്നാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ ഇവിടെ ചില വ്യക്തികൾ വളരെ ദുഃഖത്തിൽ തന്നെയാണ് ഇപ്പോഴും എന്നാണ് കാണുന്നത്. അവർ പുറമേ സന്തോഷത്തിലായിരിക്കും, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ദുഃഖം നിങ്ങളെ അലട്ടുന്നുണ്ട്. നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സാഹചര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. എങ്കിലും നിങ്ങൾക്ക് ഉള്ളുകൊണ്ട് സന്തോഷിക്കാൻ സാധിക്കുന്നില്ല എന്നതാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിങ്ങലുണ്ട്. അത് ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തികൾ മൂലമായിരിക്കാം. ഒരുപക്ഷെ അവരുടെ അസാന്നിധ്യം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ വിട്ടുപോയവരെ ഓർത്തിരിക്കുന്നതിലാവാം. അപ്പോൾ അത്തരത്തിൽ ഏതോ ഒരു ദുഃഖം നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ അടുത്ത് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ആഘോഷങ്ങളിലൊക്കെ പങ്കെടുക്കാനുള്ള സാധ്യതകൾ കാണുന്നു. അടുത്ത് തന്നെ സന്തോഷിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഇവിടെ ലഭിച്ചിരിക്കുന്ന മറ്റൊരു സന്ദേശം. അതുപോലെ തന്നെ ഇവിടെ ഭഗവാൻ നൽകുന്ന സന്ദേശം എന്തെന്നാൽ, നിങ്ങളിപ്പോൾ ആരുടെയും ഉപദേശം സ്വീകരിക്കരുത് എന്നാണ്. ഒരുപക്ഷെ അവർ നിങ്ങളെ ചീറ്റ് ചെയ്യാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അവരുടെ കാര്യം സാധിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് തെറ്റായ ഉപദേശം നൽകി നിങ്ങളെ ചതിയിൽപ്പെടുത്താൻ ചില വ്യക്തികളുടെ ഭാഗത്ത് നിന്ന് ശ്രമങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊരു പക്ഷേ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരോ സുഹൃത്തുക്കളോ ആകാം. അത്തരത്തിൽ നിങ്ങളെ ഏറ്റവും അടുത്തറിയാവുന്ന, നിങ്ങളുടെ സ്വഭാവങ്ങളൊക്കെ അറിയാവുന്ന ആരെങ്കിലും നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഉപദേശിക്കാൻ വന്നാൽ നിങ്ങൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. അതിന് നിങ്ങൾ നിന്ന് കൊടുക്കരുത് എന്നാണ് ഭഗവാൻ നൽകുന്ന സന്ദേശം. ഇനി മുന്നോട്ടുള്ള നാളുകളിൽ നിങ്ങൾക്ക് വളരെയധികം വിജയങ്ങൾ വന്നു ചേരുമെന്നാണ് കാണുന്നത്. ക്ഷമാശീലം കുറവുള്ള ചില വ്യക്തികളുടെ എനർജിയും ഇവിടെ കാണുന്നുണ്ട്. അതൊരു പക്ഷേ നിങ്ങൾക്ക് നിരാശ നേടിത്തരുന്നതിന് കാരണമായേക്കാം. അതായത് ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിന് പെട്ടെന്ന് റിസൾട്ട് ലഭിക്കണം എന്ന് വിചാരിക്കും. പക്ഷേ പലപ്പോഴും കാലതാമസം നേരിടേണ്ടതായി വരും. നിങ്ങൾ വിചാരിച്ച പോലൊരു റിസൾട്ട് അതിന് പെട്ടെന്ന് ലഭിക്കണമെന്നില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ നിരാശ അനുഭവിക്കേണ്ടതായി വരും. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അതിന് അതിൻ്റേതായ സമയമെടുത്തായിരിക്കും ഫലം കാണുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്തെന്നാൽ, ഏതൊരു കാര്യത്തെയും അല്പം ക്ഷമയോടെ നോക്കിക്കാണണം എന്നാണ്. നിങ്ങൾ എല്ലാവരും അത്തരത്തിലുള്ള വ്യക്തികളാണെന്നല്ല പറഞ്ഞത്. ഇതിൽ ചില വ്യക്തികൾ അത്തരത്തിലുള്ള സ്വഭാവമാണ് എന്നിവിടെ കാണുന്നുണ്ട്. അത്തരത്തിലുള്ള ചില വ്യക്തികളുടെ എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഏതൊരു കാര്യത്തെയും ക്ഷമയോടെ കാത്തിരുന്നാൽ വിജയം നിങ്ങളുടെ കൈകളിൽ എത്തുമെന്നാണ് ഇവിടെ നൽകുന്ന സന്ദേശം. മുന്നോട്ടുള്ള ജീവിതത്തെ നിങ്ങൾ പേടിയോടെയാണ് നോക്കിക്കാണുന്നത്.
എങ്കിലും നിങ്ങളുടെ പേടിയും ദുഃഖവും എല്ലാം സമർപ്പിക്കുന്നത് ആ ഈശ്വര ശക്തിയിലാണ്. തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും നിങ്ങളോട് കൂടെ തന്നെയുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ ധൈര്യം വർദ്ധിപ്പിച്ചെടുക്കുകയാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്. ഏതൊരു സാഹചര്യത്തെയും പൊരുതി മുന്നേറുവാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങളിലുള്ള അത്തരം കഴിവുകളെ നിങ്ങൾ തിരിച്ചറിയാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ വന്നെത്തുന്നതാണ്. ജീവിതത്തെ എപ്പോഴും പോസിറ്റീവായി കാണുക. ഭഗവാന്റെ അനുഗ്രഹത്താൽ ജീവിതത്തിൽ ലഭിച്ച നല്ല കാര്യങ്ങൾക്ക് നന്ദി പറയുക. അതുപോലെ ഇവിടെ തീരുമാനമെടുക്കാൻ സാധിക്കാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലുള്ള വ്യക്തികളെയും കാണാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് പലയിടത്തു നിന്നും നിരവധി അവസരങ്ങൾ വന്നെത്തുന്നുണ്ടാവാം. അപ്പോൾ അതിലേത് സ്വീകരിക്കണം എന്നൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ചിലപ്പോൾ ഒരു തൊഴിൽ തിരഞ്ഞെടുക്കുന്നതിലാവാം. അങ്ങനെ നിങ്ങൾ നേരിടുന്ന ഇത്തരം മാനസിക സംഘർഷം നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ളൊരു തീരുമാനം അതിലെടുക്കാൻ സാധിക്കും. നിങ്ങൾ പ്രയത്നിക്കുന്ന ഏത് കാര്യത്തിലും വിജയം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം ഭഗവാന് മുന്നിൽ നിങ്ങൾ സമർപ്പിക്കുന്നു. അതുപോലെ പല തീരുമാനങ്ങളെടുക്കാൻ വൈകിയത് മൂലം പലതും നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ട്. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നിയ കാര്യങ്ങൾ മറ്റുള്ളവർ അംഗീകരിച്ച് തരാത്ത ഒരു അവസ്ഥ പോലും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതിൽ നിന്നുമെല്ലാം ഒരു പുതിയ തുടക്കത്തിലേക്ക് വരാൻ സാധിക്കുമെന്നാണ് ഇവിടെ ലഭിച്ചിട്ടുള്ള സന്ദേശം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ശിവസന്ദേശത്തിൽ നിങ്ങൾക്കായുള്ള സന്ദേശം. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.